എന്താ കൊട്ടാരം വീടിന് പേടിയുണ്ടോ?
പേടിയോ? ഈ കൊട്ടാരം വീടിനോ? പേടിയെന്നൊരു വാക്ക് എന്റെ നിഘണ്ടുവിലില്ലടോ.
അലി സുഗ്രീവനെയും വേണ്ട വേണ്ട, എന്നോട് കളിക്കാൻ നിക്കണ്ട. ഏലസ എന്റെ കയ്യില്.
അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയൻ, വിശ്രുതനാം പിന്നെ കിരീടി.
May the Holy Cross be my light.
നിനക്ക് പേടിയുണ്ടോ?
എവര് പേടിക്കും.
എന്നാ പേടിക്കാൻ വരട്ടെ, പേടിക്കാനുള്ളത് വരുന്നേ ഉള്ളൂ.
ഒരു കഥ சொல்லட்டா சார்?
ആഴത്തിലുള്ള വെറുപ്പോ ആഗ്രഹമോ ബാക്കി വെച്ച് ഒരാൾ മരിച്ചാൽ അയാളുടെ ആത്മാവ് പൂർണ്ണമായിട്ട് ഈ ഭൂമി വിട്ടു പോകാറില്ല.
എന്തൊക്കെയാ ദാസപ്പ ഈ പറയുന്നത്?
അവരുപയോഗിച്ചിരുന്ന വസ്തുക്കളിലൊക്കെ അവരുടെ സാന്നിധ്യം ഇപ്പോഴും ഉണ്ടായിരിക്കും. എല്ലാത്തിനും സാക്ഷിയായി അതെന്നാ മുറിയിലുണ്ടായിരുന്നിരിക്കണം.
മതി, നിർത്ത്. കുറെ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ. മതി,
അതെന്താണ്, എന്തിനു നിങ്ങളെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ അറിയണമെങ്കിൽ ഇതൊക്കെ തുടങ്ങി വെച്ച സ്ഥലത്തിന് നമ്മളെത്തണം.
സീനൊക്കെ ഇനി മാറും. ഇതുവരെ നിങ്ങൾ കണ്ടത് കഥപ്പടം. ഇനി
இதுக்கப்புறம் தான் உண்மையான ஆட்டம் ஆரம்பம்.
നീ തകർക്കളിയാ, ഓൾ the best.
എന്റെ പറച്ചിന് കഥ മുത്തപ്പ മിന്നിച്ചേക്കണേ.